ആ സമസ്തക്ക് 40 കൊല്ലം നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമായി എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ സമസ്തയാണ് ശൈഖ് എന്ന് പറഞ്ഞോ? ഉണ്ടെങ്കിൽ കൊണ്ടുവരി. അല്ലെങ്കിൽ മശായിഖിന്റെ കാലം കഴിഞ്ഞു, ഇനി ഞങ്ങളുടെ ശൂറയാണ് എന്ന് പറഞ്ഞോ? അത് പറയാൻ നിങ്ങളെപ്പോലെ ഇൽമില്ലാത്ത ആളല്ല.
ബഹുമാനപ്പെട്ട വലിയ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവർ ഏറ്റവും വലിയ ആരിഫും കുത്തുബുസമാനുമാണ്. വലിയ ആരിഫാണ്, വലിയ വലിയ ഉപാധിയാണ്. താൻ എന്ത് ചെയ്തു എന്നാൽ 70 കൊല്ലം മുമ്പ് താൻ എന്ത് ചെയ്തു? ആ കാലത്തുള്ള മുഴുവൻ സ്വാലിഹീങ്ങളായ അൽമികളെയും വിളിച്ചുകൂട്ടി. വലിയ ദീർഘദർശനം ഉള്ള ആളാണത്. വിളിച്ചു കൂട്ടിയും കൊണ്ട് പറഞ്ഞു, കേരളത്തിൽ പലതും സംഭവിക്കാൻ പോകുന്നുണ്ട്, പലതും ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടത് ഈ രാജ്യത്തിൽ ഉള്ള ആലിമീങ്ങളുടെ ചുമതലയല്ലേ? അത് നിങ്ങളെ കൊണ്ട് ഒറ്റക്ക് വഹിക്കാൻ സാധ്യമല്ല. ഒറ്റക്കൊറ്റക്ക് നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധ്യമാകുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ സംഘടിത രൂപം കൈക്കൊണ്ടുകൊണ്ട് ഒരു സംഘടനയിൽ ആയി നിലകൊള്ളണം എന്ന് മഹാനവറുകൾ ആഹ്വാനം ചെയ്തു.
നൗഷാദിനും കുരുവട്ടൂരേക്കും ബുദ്ധി ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് കിട്ടും, ശംസുലമിന്റെ ഈ വാചകത്തിൽ നിന്ന് കിട്ടും ആ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം. ഒറ്റക്കൊറ്റക്ക് ഇനി ഇവർ ദീനി പ്രവർത്തനം നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഏകാഗ മശായിഖന്മാരുണ്ടായിട്ട് കാര്യമില്ല, ഓലെ കൊണ്ട് ദീനി നടത്താൻ കഴിയില്ല എന്നാ പറഞ്ഞത്. ഏകാ മശായിഖന്മാരില്ല എന്ന് അർത്ഥം വെച്ചോ? ഉണ്ടെങ്കിൽ ഓലാണ് ദീൻ നടത്തേണ്ടിയിരുന്നല്ലേ ശംസുലമ പറയേണ്ടത്. അപ്പൊ ശംസുലമ എന്ത് പറഞ്ഞു? ഒറ്റക്കൊറ്റക്ക് ഇനി ഇവിടെ ദീൻ നടത്താൻ കഴിയില്ല, ദീനെ സംരക്ഷിക്കേണ്ടത് ആലിമ്യങ്ങളാണ്. അത് പറഞ്ഞിട്ട് പിന്നെന്താക്കണം? ഒരു സംഘടനാ രൂപത്തിൽ സംഘടനയായിട്ട് മുന്നോട്ട് പോകണം, അല്ലാതെ മശായിഖന്മാരുണ്ടാവും പോലെ പിന്നിൽ ഇങ്ങനെ പോകണം എന്നല്ല പറഞ്ഞത്. ഇതുപോലെ ശംസുലമ പ്രസംഗിച്ചതാ. ഈ ആശയം തന്നെ ഹക്കീം അസ്ഹരിയും പറഞ്ഞിട്ടില്ലേ? മനസ്സിലായോ? അതിനപ്പുറത്തേക്കല്ല. അല്ലെങ്കിൽ ശംസുലമ പറയേണ്ട കാര്യമില്ലല്ലോ. ഒറ്റക്കൊറ്റക്ക് ഇനി ഇവിടെ ദീനി പ്രവർത്തനം നടത്താൻ കഴിയില്ല, ഇസ്ലാമിനെ സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് ശംസുലമ പറഞ്ഞെങ്കിൽ അവിടെ ഏകാഗ മശായിഖന്മാർ ഉണ്ടായാൽ ഉലുക്ക് നടത്താൻ കഴിയല്ലോ. ഏകാഗ മശായിഖന്മാർ അവിടെ ഉണ്ടെങ്കിൽ, ഒരു മശായിഖിൽപ്പെട്ട മഹാനായ ഒരു മശായിഖ് ഉണ്ടെങ്കിൽ പിന്നെ ഓൽക്ക് ദീൻ നടത്താൻ കഴിയില്ല എന്ന് ശംസുലമ പറയില്ല. ഓലില്ലാത്തതുകൊണ്ടാണ് ഒറ്റക്കൊറ്റക്ക് നമ്മൾക്ക് നടത്താൻ കഴിയില്ല, ഒറ്റക്കൊറ്റക്ക് നടത്തുന്ന ആളുകളില്ല. അതുകൊണ്ട് നമ്മൾ സംഘടിതമാകണം, ആലിമ്യങ്ങൾ സംഘടിതമാകണം എന്ന് വരക്കൽ മുല്ലക്കോയത്തങ്ങളാണ് ഇത് പറയണ്ടേ. പിന്നെ എടുത്ത് ഉത്തരിക്കണ ശംസുലമയാണ്.
അപ്പൊ ആ ആശയം ഇതിൽ നിന്ന് കിട്ടും. ബുദ്ധി ഉണ്ടെങ്കിൽ കിട്ടും, മൂക്കുണ്ടെങ്കിൽ കിട്ടും. മനസ്സിലായോ? അല്ലെ ശംസുലമ പറയണ്ടേ സംഘടന വേണ്ട പറയണ്ടേ, അരക്കമില്ലൊക്കെ നിങ്ങൾ പറയണ്ടേ സംഘടന വേണ്ട, ഇപ്പൊ മശായഖന്മാരുണ്ടാവും, ഓലെ പിന്നെ നിന്നാ മതി, ഓലെ സംരക്ഷിച്ചോളും. ദീനാണ് ദീനെ സംരക്ഷിക്കണ വിഷയമായി പറയണ്ടേ. മനസ്സിലായോ? അപ്പൊ അന്ന് വേറെ ഏകാക്ക മശായഖന്മാർക്കില്ല എന്നാ അതിന്ന് വരണ്ടേ എന്റെ വാദപ്രകാരം. ബുദ്ധി വേണം അതിന്, മൂക്ക് തലച്ചോറ് കുരുവട്ടൂര് ആ ചങ്ങായിന്റെ ദീപ കൊണ്ടുപോയി പണയം വെച്ചാൽ മനസ്സിലാവില്ല. കാട്ടുകള്ളന്റെ അടുത്ത് എന്നിട്ട് ശൈത്താനത്തും കയറ്റിക്കാണ്ട് ഇങ്ങനെ പിരി കയറ്റിക്കാണ്ട് കള്ളുടിച്ചാല മാതിരി മൂടാക്കിയല്ലോ ചങ്ങായിമാർ അങ്ങനെയൊക്കെ പ്രസംഗിക്കല്. കുഞ്ഞമ്മൊക്കെ നല്ല പ്രസംഗിച്ച കോലം കണ്ടില്ലേ? തരിപ്പ്, നല്ല തരിപ്പിലാ, നല്ല പട്ടച്ചാരായ അടിച്ച് വന്ന മാതിരിയാണ് പ്രസംഗം കേട്ടാ തോന്നല്. ഇതൊക്കെ ഇളകന്നെ ശൈത്താൻ കെട്ട് ഇളകണ്ടില്ല ഞങ്ങള്. ഓനും കെട്ട് എന്താണ് പറഞ്ഞത് ഓനക്കെന്നെ അറിയില്ല. ആർത്ത് വിളിച്ച്.